നമസ്കാരം. ഒരു സംവാദത്തിൽ എതിരാളിയെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്താ? അവരുടെ ആയുധം അത് അവർക്കെതിരെ തന്നെ പ്രയോഗിക്കുക.
അതെ അതെ.
ചെറുവാടിയിൽ ഈയിടെ നടന്ന ഒരു മതസംവാദത്തിൽ അങ്ങനെ വളരെ തന്ത്രപരമായി ഒരുക്കിയ ഒരൊറ്റ ചോദ്യം, ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് ഒരു പ്രസ്ഥാനത്തിന്റെ അടിത്തറയെ തന്നെ എങ്ങനെയാണ് വിറപ്പിച്ചത് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്.
ശരിയാണ്.
നമ്മുടെ മുന്നിലുള്ളത് ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പറയുന്ന ഒരു യൂട്യൂബ് വീഡിയോയിൽ നിന്നുള്ള വിവരങ്ങളാണ്. നമ്മുടെ ലക്ഷ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്ന് കണ്ടെത്തലല്ല.
അല്ലേ അല്ല.
മറിച്ച് ഈ ആശയപരമായ തർക്കങ്ങളിൽ വാക്കുകൾ അതെങ്ങനെയാണ് മൂർച്ചയേറിയ ആയുധങ്ങളാകുന്നത്, ഒരു ചോദ്യത്തിന് ഒരു പ്രസ്ഥാനത്തിനുള്ളിലെ പ്രശ്നങ്ങളെ എങ്ങനെ ആളിക്കത്തിക്കാൻ കഴിയും, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
നിങ്ങളാ ആയുധം എന്ന് പറഞ്ഞില്ലേ, അത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്. കാരണം ഇവിടെ ഒരു വിഭാഗം വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വാദമുഖം അതൊരു ബൂമറാങ് പോലെ അവർക്ക് നേരെ തന്നെ തിരിഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കറക്റ്റ്.
ഇത് വെറും രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമല്ല. അതിനപ്പുറം ഒരു പ്രത്യയശാസ്ത്രം അത് സ്വയം നേരിടുന്ന ഒരു പ്രതിസന്ധിയെ കൂടിയാണ് ശരിക്കും വെളിച്ചത്ത് കൊണ്ടുവന്നത്. നമുക്കതൊന്ന് ഒന്ന് കീറിമുറിച്ചു നോക്കാം.
തീർച്ചയായും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് കടക്കാം. ഈ സംവാദം നടക്കുന്നത് കേരളത്തിലെ പ്രബലമായ രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലാണ്.
ഉം.
ഒന്ന് പരമ്പരാഗതമായി കാര്യങ്ങളെ കാണുന്ന സുന്നി വിഭാഗം, പിന്നെ നവീകരണ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുജാഹിദ് വിഭാഗം. ഇവിടെ മുജാഹിദ് വിഭാഗത്തിലെ വിസ്ഡം എന്നറിയപ്പെടുന്ന ഗ്രൂപ്പാണ് സംവാദത്തിലുണ്ടായിരുന്നത്.
അതെ.
ഇവരുടെ സംവാദങ്ങളിലെ ഒരു സ്ഥിരം വിഷയമാണ് ബിദത്ത്.
അതെ, ബിദ്അത്ത്. ആ വാക്കിന്റെ അർത്ഥം മതത്തിൽ പുതുതായി ഉണ്ടാക്കിയതെന്നാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു ഒരു അടിസ്ഥാന ആശയം തന്നെയാണത്.
എന്താണ് അവരുടെ പ്രധാന വാദം?
അവരുടെ വാദം വളരെ ലളിതമാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയോ അദ്ദേഹത്തിന്റെ അടുത്ത അനുചരന്മാരായ സ്വഹാബത്തോ ചെയ്യാത്ത, പഠിപ്പിക്കാത്ത ഏതൊരു കാര്യവും അത് കേൾക്കാൻ എത്ര നല്ലതാണെന്ന് തോന്നിയാലും അത് മതത്തിന്റെ ഭാഗമല്ല.
ഓക്കെ.
അത് പിന്നീട് ആരോ കൂട്ടിച്ചേർത്തതാണ്. അതുകൊണ്ടത് തള്ളിക്കളയണം. ഇതാണ് അവരുടെ നിലപാട്. ഈ നബിദിനാഘോഷം പോലുള്ള കാര്യങ്ങളെ അവർ എതിർക്കുന്നതിന്റെ പ്രധാന കാരണവും ഇതുതന്നെയാണ്.
അപ്പൊ അവരുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായൊരു കാർഡാണിത്. ഇത് പ്രവാചകൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. സ്വഹാബികൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എങ്കിലത് ബിദ്അത്താണ്, നമുക്കത് വേണ്ട. ഈ നിയമം ഉപയോഗിച്ച് തന്നെയാണ് സുന്നി വിഭാഗം അവരെ കുടുക്കിയതല്ലേ?
അതാണ് ഇതിലെ ഏറ്റവും രസകരമായ കാര്യം. അവർക്ക് വളരെ കൃത്യമായ ഒരു നിയമസംഹിതയുണ്ട്. അവർ അതിനെ ഉസൂൽ അഥവാ അടിസ്ഥാന പ്രമാണങ്ങൾ എന്ന് വിളിക്കും.
ഉസൂൽ.
അതായത് ഒരു കാര്യം മതപരമായി ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കാനുള്ള അവരുടെ ഒരു ഒരു ഭരണഘടന പോലെയാണത്.
ശരി.
പക്ഷേ ഏതൊരു ഭരണഘടനയ്ക്കും അതിൻ്റേതായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ നൽകാമല്ലോ. ആ വ്യാഖ്യാനങ്ങളിലെ ഒരു പൊരുത്തക്കേടാണ് സുന്നി വിഭാഗം ഇവിടെ വളരെ സമർത്ഥമായിട്ട് ചൂണ്ടിക്കാണിച്ചത്.
ശരി, അപ്പോൾ നമുക്ക് ആ നിർണായകമായ ചോദ്യത്തിലേക്ക് വരാം. സംവാദത്തിനിടയിൽ സുന്നി പക്ഷത്തുള്ള പണ്ഡിതൻ വിസ്ഡം വിഭാഗത്തോട് ചോദിച്ച ആ ഒരു ഒരു കെണിച്ചോദ്യം.
ആ
ചോദ്യം ഇതായിരുന്നു: നിങ്ങൾ ഖുറാനിലെ വൽത്തക്കും മിൻകും ഉമ്മ എന്നൊരു സൂക്തമുണ്ട്. അത് തെളിവാക്കിയാണ് നിങ്ങൾ കേരള ജമിയത്തുൽ ഉലമ പോലുള്ള സംഘടനകൾ രൂപീകരിച്ചത്. ശരിയാണ്, ആ സൂക്തത്തിൽ ഒരു സംഘം വേണമെന്ന് പറയുന്നുണ്ട്. സമ്മതിച്ചു.
ഉം.
എന്നാൽ പ്രവാചകന്റെയോ അനുചരന്മാരുടെയോ കാലത്ത് ഇന്നത്തെ പോലെയുള്ള പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെയുള്ള സംഘടനകൾ ഉണ്ടായിരുന്നില്ല. അപ്പോ ഖുറാനിലെ ഒരു ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സംഘടന ഉണ്ടാക്കാമെങ്കിൽ എന്തുകൊണ്ട് അതേപോലെ ഒരു ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നബിദിനം ആഘോഷിച്ചുകൂടാ?
ഈ ചോദ്യത്തിന്റെ ഒരു ഒരു മൂർച്ച നമ്മൾ തിരിച്ചറിയണം. ഇത് നബിദിനം ശരിയാണോ തെറ്റാണോ എന്നതിനെക്കുറിച്ചുള്ളൊരു സാധാരണ ചോദ്യമല്ല.
അല്ല.
മറിച്ച് അവരുടെ ആ ഉസൂലിനെ, ആ ഭരണഘടനയെ തന്നെയാണിത് ചോദ്യം ചെയ്യുന്നത്. നിങ്ങളൊരു നിയമം ഒരു വിഷയത്തിൽ ഒരു രീതിയിലും മറ്റൊരു വിഷയത്തിൽ നേരെ തിരിച്ചും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ നിലപാടുകളിൽ ഒരു സ്ഥിരതയുണ്ടോ? ഇതാണ് ആ ചോദ്യത്തിന്റെ കാതൽ.
അതായത് ആ ഒരു ഇരട്ടത്താപ്പ്.
അതെ, സംഘടനയുടെ കാര്യത്തിൽ ഖുറാനിലെ ആയത്ത് മാത്രം മതി, പ്രവാചകന്റെ മാതൃക വേണ്ട. പക്ഷേ നബിദിനത്തിന്റെ കാര്യത്തിൽ പ്രവാചകന്റെ മാതൃക നിർബന്ധമാണ്. ഈയൊരു ഡബിൾ സ്റ്റാൻഡേർഡാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്.
ഒരു മിനിറ്റ്. ഒരു സാധാരണക്കാരന് തോന്നാവുന്നൊരു സംശയമുണ്ട്. ഈ സംഘടന എന്നൊക്കെ പറയുന്നത് ഒരു ആധുനിക സംവിധാനമല്ലേ?
അതെ.
അതിനെ നബിദിനം പോലുള്ള ഒരു മതപരമായ ആചാരവുമായി താരതമ്യം ചെയ്യുന്നത് ശരിയാണോ?
വളരെ നല്ലൊരു ചോദ്യമാണ്. ആ സംവാദത്തിലും ഈയൊരു വാദം ഉയർന്നു വന്നിരുന്നു.
ഓക്കെ.
എന്നാൽ സുന്നി വിഭാഗം അതിനെ പ്രതിരോധിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യമെന്താണ്? ദീൻ അഥവാ മതം പ്രചരിപ്പിക്കുക, മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുക, ഇതൊക്കെ തന്നെയല്ലേ?
അതെ.
അപ്പോ അതൊരു മതപരമായ സ്ഥാപനമായി മാറി. നിങ്ങളതിനെ ഒരു ലൗകിക കാര്യമായി കണ്ടാൽ പോലും മതപരമായ ലക്ഷ്യത്തോടെ ചെയ്യുമ്പോൾ അത് മതത്തിന്റെ ഭാഗമായി മാറുന്നു. ഇവിടെയാണ് കഥ കൂടുതൽ സങ്കീർണമാകുന്നത്.
എങ്ങനെ?
കാരണം ഈ സംഘടന എന്ന വിഷയം മുജാഹിദ് വിഭാഗത്തിനുള്ളിൽ തന്നെ ഒരു വലിയ പൊട്ടിത്തെറിക്ക് കാരണമായ ഒന്നാണ്.
അതെ. ഇവിടെയാണ് ഈ സംവാദത്തിന് ഒരു പുതിയ തലം വരുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി പിരിഞ്ഞുപോയ മറ്റൊരു ഗ്രൂപ്പുണ്ട്, സുബൈർ മങ്കടയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം.
ശരിയാണ്.
ഈ ചോദ്യം കേട്ടപ്പോൾ ഒരു പക്ഷേ സംവാദവേദിക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അവരെ ആയിരിക്കുമല്ലേ?
തീർച്ചയായും, ഒരു സംശയവുമില്ല. കാരണം സുബൈർ മങ്കടയുടെ വിഭാഗം വർഷങ്ങളായി പ്രധാന മുജാഹിദ് വിഭാഗങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം ഇതുതന്നെയാണ്.
ഓഹോ.
അവരുടെ വാദപ്രകാരം ഇസ്ലാമിൽ സംഘടന രൂപീകരിക്കുന്നത് തന്നെ ഒരു ബിദാത്താണ്. വൽത്തക്കും മിൻകും ഉമ്മ, എന്ന ആയത്ത് സംഘടന ഉണ്ടാക്കാനുള്ള തെളിവല്ലെന്ന് വാദിച്ചുകൊണ്ട് സുബൈർ മങ്കട ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്.
അപ്പോ
അപ്പോൾ സുന്നികൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അത് വിസ്ഡം വിഭാഗത്തിന് മാത്രമല്ല, ഈ സംഘടന എന്ന ആശയത്തെ അംഗീകരിക്കുന്ന എല്ലാ മുജാഹിദ് വിഭാഗങ്ങൾക്കുമുള്ള ഒരു പ്രഹരമായി മാറി.
ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, സംഘടനയെ എതിർക്കുന്ന ഈ വിഭാഗം അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി സ്വന്തമായി മറ്റൊരു സംഘമുണ്ടാക്കി എന്നതാണ്.
അതെ, അവരതിനെ സംഘടന എന്ന് വിളിക്കുന്നില്ലെന്ന് മാത്രം. പ്രസിഡന്റ്, സെക്രട്ടറി പോലുള്ള ഔദ്യോഗിക പദവികളൊക്കെ ഒഴിവാക്കി.
എന്നിട്ടോ?
എന്നിട്ടവർ പറയുന്നു, ഞങ്ങളുടേത് സംഘടനയല്ല, ഒരു കൂട്ടായ്മയാണ്. പദവികളില്ലെങ്കിൽ അത് സംഘടനയാവില്ല എന്നൊരു ഒരു ലളിതമായ യുക്തിയാണ് അവരുടേത്. ഈയൊരു ആഭ്യന്തര ഭിന്നതയുടെ മുറിവ് ഇങ്ങനെ പഴുത്തു നിൽക്കുമ്പോഴാണ് സുന്നി വിഭാഗം അതേ സ്ഥലത്ത് തന്നെ ഒരു കൊട്ടുകൊടുക്കുന്നത്. അത് കൃത്യം ലക്ഷ്യത്തിൽ കൊണ്ടു.
സംവാദത്തിൽ വിസ്ഡം വിഭാഗത്തെ പ്രതിനിധീകരിച്ച ഫൈസൽ മൗലവിക്ക് ഈ ചോദ്യത്തിന് മുന്നിൽ ശരിക്കും അടിപതറിയെന്ന് സോഴ്സ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി സംഘടനയുണ്ടാക്കുന്നത് ഒരു ആരാധനാകർമ്മം അഥവാ ഇബാദത്തല്ല എന്നായിരുന്നു.
ഉം.
അതുകൊണ്ട് അതിനെ നബിദിനം പോലുള്ള ആരാധനയുമായി താരതമ്യം ചെയ്യാനാവില്ലെന്ന്.
അതൊരു അതൊരു ദുർബലമായ പ്രതിരോധമായിരുന്നു. കാരണം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായൊരു തത്വമാണ് നീയത്ത് അഥവാ ഉദ്ദേശശുദ്ധി.
ശരിയാണ്.
ഒരു പ്രവൃത്തിയുടെ സ്വഭാവം നിർണയിക്കുന്നത് അതിന്റെ പിന്നിലെ ഉദ്ദേശമാണ്. സുന്നി വിഭാഗം ഉടൻ തന്നെ തിരിച്ചടിച്ചു. മതപരമായ ലക്ഷ്യത്തോടെ ചെയ്യുന്ന ഏതൊരു നല്ല കാര്യവും ആരാധനയായി മാറുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉദാഹരണത്തിന്?
ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും നല്ല ഉദ്ദേശത്തോടെയാണെങ്കിൽ പുണ്യം ലഭിക്കുന്ന ആരാധനയായി മാറുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നൊരു സംഘടനയുടെ കാര്യം പറയേണ്ടതുണ്ടോ?
ശരിയാണ്, ആ പോയിന്റ് വളരെ വാലിഡാണ്.
അതുകൊണ്ട് നിങ്ങളുടെ സംഘടനയും ഒരുതരം ഇബാദത്ത് തന്നെയാണ്. ആ വാദത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല.
സംവാദം അവിടെ കഴിഞ്ഞു. പക്ഷേ യഥാർത്ഥ വെടിക്കെട്ട് നടന്നത് അതിനുശേഷമാണ്, അല്ലേ? പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ.
അതെ അതെ.
സുബൈർ മങ്കടയുടെ വിഭാഗത്തിലെ ബഷീർ പുത്തൂർ എന്നയാൾ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ് അതേ ഭിന്നതയെ ആളിക്കെത്തിച്ചു. സോഴ്സില് ആ കുറിപ്പിലെ ചില ഭാഗങ്ങൾ അതേപടി ഉദ്ധരിക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം.
ഓക്കെ.
അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: സുന്നി പക്ഷം ചോദ്യം ചോദിച്ചപ്പോൾ വിസ്ഡം ക്യാമ്പിൽ ശ്മശാന മൂകത, ട്രൗസറിൽ അപ്പിയിട്ട പ്രതീതി.
വളരെ രൂക്ഷമായ പരിഹാസം നിറഞ്ഞ ഒരു ഭാഷയാണത്. ഇത് കേവലമൊരു ആശയപരമായ തർക്കമെന്നതിലുപരി വ്യക്തിപരമായ തലത്തിലേക്കെത്തിയെന്നതിന്റെയും അവർക്കിടയിലുള്ള ശത്രുതയുടെ ആഴത്തിന്റെയും വ്യക്തമായ സൂചനയാണ് ആ വാക്കുകൾ.
തീർച്ചയായും.
സംവാദവേദിയിലെ നിശബ്ദതയെ വർണ്ണിക്കാൻ അങ്ങനെ ഒരു പ്രയോഗം ഉപയോഗിക്കണമെങ്കിൽ ആ വിഷയത്തിൽ അവർക്കെത്രത്തോളം വൈകാരികമായ ഒരു അടുപ്പമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാം.
അതെ.
അദ്ദേഹം ആ കുറിപ്പ് ഉപസംഹരിക്കുന്നത് ഇങ്ങനെയാണ്: നബിദിനം ബിദഅത്താണെങ്കിൽ നിങ്ങളുടെ സംഘടനയും ബിദഅത്താണ്. മുഴുവൻ സംഘടനാവാദികൾക്കും ചെക്ക് വെച്ച് മുസ്ലിയാർ കൂളായി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്.
നോക്കൂ,
അതായത് സുന്നി പണ്ഡിതൻ ജയിച്ചു എന്ന് അവരുടെ തന്നെ മറുവിഭാഗം പരസ്യമായി സമ്മതിക്കുകയാണ്.
ഇതിൽ നിന്ന് വളരെ വ്യക്തമായൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. സുന്നി വിഭാഗത്തിന്റെ തന്ത്രം സംവാദത്തിലൊരു പോയിന്റ് നേടുക എന്നത് മാത്രമായിരുന്നില്ല.
അതിലുപരി
അതിലുപരി എതിരാളികൾക്കുള്ളിലെ ആഴത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രപരമായ വിള്ളലിനെ മുതലെടുത്ത് അവരെക്കൊണ്ട് പരസ്പരം പോരടിപ്പിക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യം അവർ എന്താ പറയുക, ബ്രില്യന്റായി അച്ചീവ് ചെയ്തു.
അതെ.
ലോടും സ്വന്തം പക്ഷത്തുള്ള വിമതരോടും യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പൊ നമ്മൾ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന പാഠം എന്താണ്? ഒരു സംവാദത്തിൽ വളരെ തന്ത്രപരമായി തയ്യാറാക്കിയ ഒരൊറ്റ ചോദ്യത്തിന് കേവലം ഒരു വാദത്തിൽ ജയിക്കുന്നതിനേക്കാൾ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കാൻ സാധിക്കും.
തീർച്ചയായും.
ഇവിടെ ആ ചോദ്യം ഒരു കല്ല് പോലെയായിരുന്നു. അത് ചെന്ന് വീണത് മുജാഹിദ് വിഭാഗങ്ങൾക്കിടയിലുള്ള ഒരു വലിയ വിള്ളലിലാണ്. അത് ആ വിള്ളലിന്റെ ആഴം കൂട്ടുകയും ചെയ്തു.
അതെ, ഈ സംഭവം നമ്മെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു പ്രസ്ഥാനം അതിന്റെ നിലപാടുകൾ നിർവചിക്കുന്നത് അത് എന്തിനെയെല്ലാം എതിർക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാകുമ്പോൾ കാലക്രമേണ ആ എതിർപ്പുകൾ അവരുടെ ഐഡന്റിറ്റിയുടെ തന്നെ ഭാഗമാകും.
ശരിയാണ്. ഞങ്ങൾ ഇന്നതിനെ എതിർക്കുന്നവരാണ് എന്നതാവും അവരുടെ ഒരു
മുഖമുദ്ര. ഞങ്ങൾ ബിദ്ദത്തുകളെ എതിർക്കുന്നവരാണ് എന്നത് അവരുടെ മുഖമുദ്രയാകും. എന്നാൽ അവരുടെ അതേ വാദമുഖങ്ങൾ, അതേ തത്വങ്ങൾ അവർക്കെതിരെ തന്നെ ഒരു കണ്ണാടി പോലെ പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കും?
ഉം.
ഇവിടെ സംഭവിച്ചത് അതാണ്. സ്വന്തം പ്രതിബിംബം കണ്ടവർ പതറിപ്പോയി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കും, മതപരമോ രാഷ്ട്രീയമോ സാമൂഹികമോ ആയ എത്ര പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ സ്ഥാപക തത്വങ്ങളെക്കുറിച്ചുള്ള ഇങ്ങനെ ഒരു കടുത്ത പരീക്ഷണത്തെ അതിജീവിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഒരു ആശയം എത്രത്തോളം ആത്മാർത്ഥമാണ് എന്നറിയാനുള്ള ഏറ്റവും വലിയ പരീക്ഷണം ഒരുപക്ഷെ അതുതന്നെയാവാം.